SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കർമ്മല മാതാവിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു.
തിരുനാൾ ദിനത്തിൽ രാവിലെ 6-ന് വിശുദ്ധ കുർബാന, 10-ന് നവവൈദികൻ ഫ്രാൻസിസ് പുതുക്കരയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭവന സമർപ്പണം, ആഘോഷകരമായ പാട്ടുകുർബാനയും നടന്നു. തുടർന്ന് നവവൈദികൻ ഫാദർ ഫ്രാൻസിസ് പാറയ്ക്ക തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് 4 മണിക്ക് തിരുനാൾ നഗരം ചുറ്റി പ്രദക്ഷിണവും തുടർന്ന് പ്രദക്ഷിണം പള്ളിയങ്കണത്തിൽ തിരിച്ചെത്തി മെഗാ ബാൻഡ് വാദ്യവും അരങ്ങേറി. തിരുനാൾ കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ റാഫേൽ താണിശ്ശേരി, അസിസ്റ്റന്റ് വികാരി ജീൻ ചെറയത്ത് എന്നിവർ നേതൃത്വം നൽകി. തിരുനാൾ ആഘോഷങ്ങൾക്ക് general convener Sabu Kuttikkad, publicity convener Vincent Padoor Chalakkal, കൈക്കാരന്മാരായ ജസ്റ്റിൻ നീലങ്കാവിൽ, സൈമൺ ഒലക്കേങ്കിൽ, ഡൊമനിക് മുളയ്ക്കൽ, നിതിൻ അറയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി. VCV news, Velur.